Kalyani Priyadarshan ഈ വർഷത്തെ ഓണം തൂക്കിയിരിക്കുകയാണ് മക്കളെ, ഒരു സംശയം വേണ്ട. സിനിമേൻ്റെ 2 ദിവസത്തെ world wide box office collection നോക്കുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട് നമുക്ക്. എന്തായാലും സിനിമയുടെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിനുശേഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Dominic അരുണിൻ്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ സിനിമയാണ് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രം അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ സിനിമ മ്യൂസിക്കൊക്കെ കമ്പോസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജേക്സ് വിജയ് ആണ്. പിന്നെ സിനിമേൻ്റെ പ്രൊഡക്ഷൻ കമ്പനി നമ്മുടെ ദുൽഖർ സൽമാൻ്റെ വെൽഫെയർ ആണ്. ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ക്വാളിറ്റി നമ്മൾ കാണാൻ സാധിച്ചിരിക്കുകയാണ്. വെറും 30 കോടിയിൽ കിണ്ണം കാച്ചി പടമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും ഒരുപാട് വലിയൊരു സിനിമാറ്റിക് യൂണിവേഴ്സ് തന്നെയാണ് ലോക സിനിമയിലൂടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മാർവൽ ലെവൽ ഐറ്റം എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. എന്തായാലും എല്ലാ തിയേറ്ററുകളും ഹൗസ്ഫുൾ ആക്കിയിരിക്കുകയാണ്. കർണാടകയിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും സിനിമയുടെ ഓരോ പകർപ്പിനും നല്ല രീതിയിലുള്ള ഒരു ബുക്കിംഗ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് ബുക്ക് my ഷോയിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ. എന്തായാലും കൊല തൂക്ക് മാത്രമല്ല, സിനിമയ്ക്ക് ഒരുപാട് സ്ക്രീൻ കൗണ്ടും കൊടുത്തിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ലൈസൻസ് ഒക്കെ എടുത്തെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത് സിനിമയുടെ ലേറ്റ് നൈറ്റ് ഷോസിനായിട്ട് എക്സ്ട്രാ ആയിട്ട് ഓൾമോസ്റ്റ് 275 ലേറ്റ് നൈറ്റ് ഷോസാണ് കൊണ്ടുവന്നിരിക്കുന്നത് രാത്രി നേരങ്ങളിൽ. അത് മാത്രമല്ല, സിനിമേൻ്റെ 250 സ്ക്രീൻ കൗണ്ടിൽ നിന്ന് ഓൾമോസ്റ്റ് 325 സ്ക്രീൻ കൗണ്ടിലോട്ടാണ് സിനിമേൻ്റെ പ്രദർശനം ആരംഭിച്ചിരിക്കുന്നത് ഇപ്പോൾ നിലവിൽ. ഓരോ ഡേ ബൈ ഡേ ആയിട്ട് സിനിമേൻ്റെ ആ ഒരു ഡിമാൻഡ് അനുസരിച്ച് പല തമിഴ് ചിത്രങ്ങളും 500 കോടി ക്ലബിലെത്തിയ സിനിമകളും ഇപ്പോൾ വാനിഷ് ഔട്ടായി എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും പലർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും ഏത് സിനിമയാണെന്ന്. എന്തായാലും നമുക്ക് സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. ലോക സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിന് ഓൾമോസ്റ്റ് 2 കോടി 70 ലക്ഷമാണ് നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം ദിവസം നോക്കുകയാണെങ്കിൽ 3 കോടി 35 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ കേരള ബോക്സ് ഓഫീസിന് 2 ദിവസം കൊണ്ട് സിനിമ നേടിയെടുത്തിരിക്കുന്നത് 6 കോടി 5 ലക്ഷമാണ്. സിനിമ 10 കോടിയിലോട്ട് പോവുകയാണ് ഇന്നത്തെ കളക്ഷൻ കൂടി വരുമ്പോൾ ഡേ 3-ന്റെ. ഈ സിനിമയുടെ ടോട്ടലായ നമ്മുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് 1 കോടി 8 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമയുടെ ഓവർസീസ് ആണ്. ഇന്ത്യൻ്റെ വെളിയിലെ കളക്ഷൻ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 10 കോടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 11 കോടി ആയിരിക്കുകയാണ് സിനിമയുടെ ഓവർസീസിലെ കളക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ Lokah cinema total world wide collection 2 ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് 18.85 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 18 കോടി 85 ലക്ഷമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത് വെറും 2 ദിവസം കൊണ്ട്. ഒരു കൊല തൂക്കാണ് ഈ വരുന്ന മൂന്നാം ദിവസത്തെ കളക്ഷൻ വരാൻ പോകുന്നത്. ശനിയാഴ്ച മാത്രം സിനിമയ്ക്ക് അഡ്വാൻസ് ബുക്കിംഗ് ഓൾമോസ്റ്റ് കാണാൻ സാധിച്ചത് 2 കോടി 24 ലക്ഷം മാത്രമാണ്. അപ്പോൾ ഡേ 1 അല്ലെങ്കിൽ മൂന്നാം ദിവസത്തെ സിംഗിൾ ഡേ കളക്ഷൻ ഓൾമോസ്റ്റ് 4 കോടിനടുത്ത് വരുമെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു കൊല തൂക്ക് കളക്ഷൻ റിപ്പോർട്ട് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ആ ഒരു വീഡിയോയിൽ ഡേ 3 കളക്ഷൻ ആയിട്ട്. എന്തായാലും ഓരോ ദിവസത്തെ അഡ്വാൻസ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലോക സിനിമ നല്ലൊരു മുന്നേറ്റമാണ്. ആദ്യ ദിവസം വെറും 79 ലക്ഷമായിരുന്നു സിനിമേൻ്റെ അഡ്വാൻസ് സെയിൽ. പിന്നെ രണ്ടാം ദിവസമായപ്പോൾ ആ സെയിൽ ഓൾമോസ്റ്റ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു, 89 ലക്ഷമായി. മൂന്നാം ദിവസം 2 കോടി 24 ലക്ഷമാണ് സിനിമ നേടിയിരിക്കുന്നത് അഡ്വാൻസ് സെയിലായിട്ട് മൂന്നാം ദിവസം മാത്രം. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് വരും ദിവസങ്ങളിൽ നമ്മുടെ ലോക സിനിമേൻ്റെ കൂടുതൽ ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. നിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Cinema കണ്ടവരെന്തായാലും ഉറപ്പായിട്ടും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക.